ഹായ് ഫ്രണ്ട്സ്, മത്സര പരീക്ഷയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് മെൻ്റൽ എബിലിറ്റി അല്ലെങ്കിൽ നമ്മൾ റീസണിങ് എന്ന് പറയും. പല ഡിഗ്രി ലെവൽ എക്സാമിനും 10 മാർക്കിനും ചോദിക്കാറുണ്ട്. RPF എക്സാമിനും എല്ലാവരും എക്സാമിനും നമുക്ക് എന്താണ് മെൻ്റൽ എബിലിറ്റി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പ്രീവിയസ് ഇയർ എക്സാം പഠിക്കുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് University Assistant 2016 ചോദിച്ചിട്ടുള്ള മെൻ്റൽ എബിലിറ്റിയുടെ ചോദ്യങ്ങളാണ്. സോ അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് University Assistant 2016 റീസണിങ് ആണ്. അപ്പോൾ ബാക്കി നമ്മൾ പല എക്സാമിന് എഴുതുന്ന ആളുകളുണ്ടായിരിക്കാം. അപ്പോൾ അവരും തന്നെ ഈ വീഡിയോ കാണുക. എന്താണെന്ന് വെച്ചാൽ ഈ റീസണിങ് സെയിം ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യാറുണ്ട് PSC. അപ്പോൾ നമ്മൾ രണ്ട് ക്വസ്റ്റ്യനാണ് സെയിം മെത്തേഡിൽ, അല്ലെങ്കിൽ ഒരു പെട്ടെന്ന് തന്നെ രണ്ട് ക്വസ്റ്റ്യൻ എങ്ങനെ ഈസി ആയിട്ട് ഡിസ്കസ് ചെയ്യാം. ഒറ്റ മെത്തേഡ് തന്നെയാണ് ഈ രണ്ട് ക്വസ്റ്റ്യൻ ഉള്ളത്. University Assistant സീരീസ് ഉണ്ട്, കോഡിങ് ഡീകോഡിങ്. ഈ സീരീസ് നോക്കി അടുത്ത ലെറ്റർ അല്ലെങ്കിൽ നെക്സ്റ്റ് അല്ലേ ഏതാണ് ആൽഫബറ്റ് ലെറ്റർ കണ്ടുപിടിക്കണം, അക്ഷരം ഏതാണെന്നുള്ളത്. കോഡിങ് ഡീകോഡിംഗിൽ എന്താ I is equal to 9, U 61 ഉണ്ട്, V കണ്ടുപിടിക്കണം. അപ്പോൾ ഇതിന് രണ്ടിനും ഒരേ ഒരു മെത്തേഡാണ് പ്ലേസ് വാല്യൂ എന്ന് പറയും. A B C D Z വരെയുള്ള നമ്പേഴ്സ് നമുക്ക് യൂസ് ചെയ്യാം. എയുടെ നമ്പർ 1 ആണ്, B 2, C 3, last number 26 സെറ്റാണെന്ന് അറിയാം നമുക്ക് എല്ലാവർക്കും. അപ്പോൾ ആ നമ്പർ യൂസ് ചെയ്തത് വളരെ എളുപ്പമാണ്. ഈ ക്വസ്റ്റിനും സെയിം ആണ്, ആ ഒരു ക്വസ്റ്റിനും സെയിം ആണ്. ഫസ്റ്റ് നമുക്ക് സീരീസ് നോക്കാം. സീരീസിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ സീരീസ് കാണുകയാണ്. സെക്രട്ടറി അസിസ്റ്റന്റ് 2018 സെക്രട്ടറി അസിസ്റ്റന്റ് ഇപ്പോൾ ചോദിച്ചതും ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. സീരീസ് ആണ്. സീരീസ് വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഓരോന്നും നമ്പർ കൊടുത്തു നോക്കുക. നമ്പർ കൊടുത്താൽ വളരെ ഈസിയാണ്. നമ്പർ എഴുതി കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്പർ എന്താണെന്ന് നോക്കിയാൽ മതി. ഞാനിവിടെ നമ്പർ എഴുതുന്നുണ്ട്, തൽക്കാലം ഇവിടെ നോക്കുക. 2 B എന്ന് പറഞ്ഞാൽ എ ബി 2 അറിയാലോ. അപ്പം നിങ്ങളങ്ങനെ ABCDയുടെ എന്താ പറയുക ആൽഫബറ്റിൻ്റെ കോഡ് അല്ലെങ്കിൽ പ്ലേസ് വാല്യൂ ലെറ്ററിൽ നമ്മുടെ ഈ ക്വസ്റ്റ്യൻ പേപ്പറിലാവാം, റഫ് ഷീറ്റിലൊക്കെ എഴുതി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഈ 5 ആണ്, 8, 11, 14 എന്നാണ് ഈ ഒരു ഓരോ ലെറ്റർ വരിക. 5 2 5 8 11 14. അപ്പോൾ ഇതൊരു ഈസി അല്ലേ? നമ്പർ സീരീസ് എന്ന് ആലോചിച്ചൊക്കെ മതി. 2 5 8 11 14. So what is the next number എന്നാണ് ചോദ്യം. 2 3 5 5 3 8 3 11 3 14 3 എത്രയാണ്? 17 വരിക. നിങ്ങൾ ഈ ഒരു സീരീസ് മാത്രമല്ല, നിങ്ങൾ എവിടെ ഏത് എക്സാം ആയാലും, സെൻട്രൽ ഗവൺമെൻറ് എക്സാം ആയാലും kerala psc ആയാലും നിങ്ങൾ ഏതൊരു എക്സാമിനും സീരീസിൻ്റെ ക്വസ്റ്റ്യൻസ് കണ്ടാൽ വളരെ ഈസിയാണ്. നമ്പർ കൊടുത്താൽ മതി. നമ്പർ കൊടുത്തിട്ട് നമ്പർ സീരീസാണെന്ന് വിചാരിച്ചാൽ മതി. അടുത്ത നമ്പർ എന്താണ്? 17. 17-ാമത്തെ ലെറ്റർ Q ആയിരിക്കും ആൻസർ വരിക. അപ്പോൾ ഈ നമ്പർ നിങ്ങൾ താഴെ പേപ്പറിലോ അല്ലെങ്കിൽ റഫ് ഷീറ്റിലോ എഴുതി കഴിഞ്ഞാൽ ഇത് വളരെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. ആൻസർ എന്താണ്? Q ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കി നോക്കി ഇവിടെ I is equal to 9, U 61 B. അപ്പോൾ മനസ്സിലാക്കേണ്ട കോഡിംഗ് ഡീകോഡിങ്ങിലാണ് ക്വസ്റ്റ്യൻ കാണിച്ചിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ. ഇൻ എ സെർട്ടൺ ലെങ്ത് ഷോർട്ടായിട്ട് എഴുതിയതാണ്. In a certain length I is equal to 9 ഇങ്ങനെയൊക്കെ ലെങ്ത് ആയിട്ട് വരിക. അപ്പോൾ യൂണിവേഴ്സിറ്റി 2016 ചോദിച്ചത് ഇതുപോലെ തന്നെയാണ്. I 9 U 61 V. ഒരു പ്രത്യേക ഭാഷയിൽ I 9 എന്ന് എഴുതാം, U 61, ബിയുടെ കോഡ് എന്ത്, ഇങ്ങനെ ചോദിച്ചാൽ നമ്മൾ മനസ്സിലാക്കുന്നതാണ് ലെറ്ററും നമ്പറും അല്ലെങ്കിൽ ഒരു വേർഡും നമ്പറും അങ്ങനെ മനസ്സിലാക്കാം.
സീരീസിനെ പോലെ തന്നെ ഒരു വേർഡ് തരിക, അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ട് ഒരു 2 3 മാക്സിമം 3 ഡിജിറ്റ് നമ്പറൊക്കെ വരാം. ചെറിയ നമ്പറാട്ടോ, വലിയ നമ്പേഴ്സ് അല്ല. ചെറിയ നമ്പേഴ്സ് വന്നാൽ 9 നോക്കി 61. അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട പോയിന്റ് എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഒരു പ്ലേസ് വാല്യൂ സ്ഥാനവില പ്ലസ് ചെയ്തായിരിക്കണം, ഉറപ്പൊന്നുമില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് നോക്കണം, ഒന്ന് പ്ലസ് ചെയ്ത് നോക്കുക. ഐ എന്നുള്ളത് നോക്കിയേ, A B C D F G H I നമ്മൾ കൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ലെറ്റർ താഴെ നമ്മൾ എഴുതി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഐ 9 ആണ്. അപ്പോൾ നമ്മൾ യുവും കൂടി ചെയ്ത് നോക്കുക, എങ്ങനെയാണ് യു 61 കിട്ടുന്നുണ്ടോ നോക്കണ്ടേ. വൈ അല്ലേ നമ്മൾ എഴുതുമ്പോൾ പ്ലേസ് വാല്യൂ എഴുതുമ്പോൾ വൈ 25 ആണ്, ഒ 15, യു 21. പ്ലേസ് വാല്യൂ നമ്മൾ ഇങ്ങനെ A B C D Z വരെ താഴെ നോക്കി എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാവും. 25 10 35 40 21 61 എന്താ പറയുക യുവിൻ്റെ പ്ലേസ് വാല്യൂ. അപ്പോൾ സെയിം അല്ലേ, കൂട്ടിയതാണ് പ്ലേസ് വാല്യൂ, വേറെ ഒന്നുമില്ല. പ്ലേസ് വാല്യൂ കൂട്ടുന്ന പറഞ്ഞാൽ ഡബ്ല്യു 23, ഇ 5 വരും. 23ഉം A B C D E 5ഉം എന്തായാലും ആൻസർ വരിക 28 എന്നുള്ളതായിരിക്കും ആൻസർ വരിക. So my dear friends, next question വളരെ ഈസിയാണ്. കോഡിംഗ് ഡീകോഡിംഗ് തന്നെയാണ് അടുത്തും ക്വസ്റ്റ്യൻ ചോദിച്ചത്. അപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻ 2016 പ്രീവിയസ് ഇയറിൽ ക്വസ്റ്റ്യൻ ചോദിച്ചത്. അപ്പോൾ നമ്മളെപ്പോഴും പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്യുന്നത് നല്ലതാണ്, കാരണം ഏതാണ് മോഡൽ ഇതിൻ്റെ ബേസിലാണ് എപ്പോഴും വരാറുള്ളത്. ക്വസ്റ്റ്യൻ നോക്കി, education EDU education is equal to NOTICIDUE. Red ഫോർട്ടിൻ്റെ code എന്താണ്? പലപ്പോഴും നമ്മളൊരു കൺഫ്യൂഷൻ ആക്കുന്ന ടൈപ്പുള്ള ക്വസ്റ്റ്യനാണ് എക്സാമിന് ചോദിക്കുക. കാരണം എഡ്യൂക്കേഷൻ എന്താണ് NOTICUDE എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഷഫ്ലിംഗ് ആണ് ഇവിടെ നടന്നിരിക്കുന്നത് അല്ലേ, ABCDയുടെ ലെറ്റേഴ്സ് തന്നെ ഷഫിൾ ചെയ്താണ്. അപ്പോൾ പല ടൈപ്പിൽ ഷഫിൾ ചെയ്തിട്ടുണ്ട് അല്ലേ. ഇപ്പോൾ നമുക്ക് ബാങ്ക് is equal to നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ ഒക്കെ ചെയ്ത് ഓർമ്മയുണ്ട്. അപ്പോൾ അതിലൊക്കെ ഷഫിളിങ്ങിൻ്റെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ നമുക്ക് നോക്കി എഡ്യൂക്കേഷൻ NOP ഈ ഒരു ക്വസ്റ്റ്യൻ വളരെ എളുപ്പമാണ്, കാണുമ്പോൾ കുറച്ച് പ്രശ്നം ഉണ്ടെന്നുള്ളൂ. സാധാരണ നമ്മൾ ഷഫ്ലിംഗ് ആണെങ്കിൽ നിങ്ങൾക്ക് തന്നെ മെത്തേഡ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഈ ഒരു ക്വസ്റ്റിൻ്റെ ആൻസർ പറയാം. ഇത് വേറെ ഒന്നുമില്ല, തിരിച്ച് എഴുതി വെച്ചാൽ റിവേഴ്സ് ഓർഡറിൽ എഴുതി വെച്ചാണ്. EDUCATION NOTICUDE Red Fort എന്ന് പറഞ്ഞിട്ട് ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. തിരിച്ച് എഴുതി വെച്ചല്ലേ NOITACUDE reverse ഓർഡറിലാണ്. അപ്പോൾ റെഡ് ഫോർട്ടിൻ്റെ ആൻസർ എന്താണ്? റെഡ് ഫോർട്ട് ആൻസർ വരും, റിവേഴ്സ് ഓർഡറിൽ എഴുതി വെച്ചാൽ മതി. ആൻസർ എന്ത് വരും? TROFDER അല്ലേ, റെഡ് ഫോർട്ട് തിരിച്ച് എഴുതി വെച്ചാൽ ആൻസറായി. നിങ്ങൾക്ക് തോന്നും എപ്പോഴും ഇതുപോലെയാണോ വരിക? അല്ല, ഞാനൊരു ക്വസ്റ്റ്യൻ ഞാൻ സ്ക്രീനിൽ കാണിക്കണ്ട, അതിൻ്റെ ആൻസറും നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യുക. രണ്ട് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കാണാം സ്ക്രീനിൽ. അപ്പോൾ ഈ ഒരു ഇതുപോലത്തെ ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്താൽ ഷഫ്ലിങ് എളുപ്പമായിരിക്കും. സോ ഫ്രണ്ട്സ്, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ ഒരു ഡയറക്ഷൻ സെൻസിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ സ്ഥിരമായിട്ട് എക്സാമിന് കൺഫ്യൂഷൻ ആവുന്ന അല്ലെങ്കിൽ കൺഫ്യൂഷൻ ആവുന്ന ടൈപ്പിലുള്ള നോർത്ത് പോയി ലെഫ്റ്റ് റൈറ്റ് പോയി അല്ലേ വെസ്റ്റ് പോയി കിഴക്കോട്ട് പോയി ഇതൊക്കെ പറയുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അതൊരു ടൈപ്പായിരുന്നു 2016 പ്രീവിയസ് ചോദിച്ചത്. A is north of B, C is west of B, in which direction is A respect to C എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ ഇതെങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പഠിച്ചു വെക്കണ ഇത്രയേ ഉള്ളൂ. ഈ ഒരു ആക്സിസ് പഠിച്ചു വെക്കുക അല്ലേ, NS അല്ലെ, NS എന്ന് പഠിക്കുക, V നമ്മൾ അല്ലെങ്കിൽ NSV എന്ന് പഠിച്ചിട്ട് ഒരു ആക്സസ് വരച്ച് വെച്ചാൽ വളരെ എളുപ്പമാണ്. ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ A is north of B എന്നാണ് പറയുന്നത്. എ എന്ന് പറയുന്നത് ബിയുടെ നോർത്താണ്. അപ്പോൾ കമ്പയർ ചെയ്യുന്നതല്ലേ ആദ്യം നമ്മൾ വരയ്ക്കേണ്ടത്. ബിയുടെ നോർത്താണ് ബി അല്ലേ. ബി ഇവിടെയാണെങ്കിൽ ബിയുടെ എന്ത് പറയും, നോർത്ത് എന്ന് പറഞ്ഞാൽ മുകളിലല്ലേ വരിക നോർത്ത്. എ എന്ന് നമ്മൾ പഠിച്ചു വെച്ചു, ഇങ്ങനെ എഴുതി വയ്ക്കുക. C is west of B. C എന്ന് പറയുന്നത് ബിയുടെ വെസ്റ്റിലോട്ടാണ്. അപ്പോൾ എവിടെയാണ് വരിക? സി ഇവിടെ വരും അല്ലേ, തൊട്ട് ലെഫ്റ്റ് സൈഡിൽ അല്ലേ. C is west of B. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് വരയ്ക്കുകയാണെങ്കിൽ ഇങ്ങനെ ആയിരിക്കും വരിക. ബി ഇവിടെ വരയ്ക്കാം, ബിയുടെ നോർത്താണ് എ നമ്മൾ പറഞ്ഞു. C is west of B, C is west of B എന്ന് വരച്ചു വെച്ചു. അപ്പോൾ ഇങ്ങനെ ഒരു ഇതാണ് വരുന്നത്. In which direction is A അല്ലേ. ഈ എ എന്ന് പറയുന്നത് സിനെ അപേക്ഷിച്ച് ഏത് ഡയറക്ഷനിലാണ് എന്നാണ് ചോദിക്കേണ്ടത്. അപ്പോൾ എ എന്ന് പറയുന്നത് സിനെ അപേക്ഷിച്ച് ഏത് ഡയറക്ഷനിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കൺഫ്യൂഷൻ ആവും, എങ്ങനെയാണ് ഇതിപ്പോൾ ഏത് ഡയറക്ഷനാവും ചില ആളുകൾക്കും തോന്നാം. അപ്പോൾ നിങ്ങൾ ഒന്നിനെ കമ്പയർ ചെയ്തിട്ട് മറ്റേത് ഏത് ഡയറക്ഷനിലാണെന്ന് ചോദിച്ചു വെച്ചാൽ അവിടെ ഒരു ഡയറക്ഷൻ വരച്ച് വെച്ചാൽ മതി എന്നുള്ളതാണ്. അതേ ആക്സിസ് ഇവിടെ കൊണ്ടുപോയിരിക്കുക. അതായത് നമ്മളിപ്പോൾ ബീനെ കമ്പയർ ചെയ്തിട്ട് എ എവിടെയെന്ന് വെച്ചാൽ ബിയിൽ ആക്സിസ് വരച്ച് വെക്കാം, അല്ലെങ്കിൽ നോക്കിയാൽ തന്നെ കണ്ടുപിടിക്കാം പെട്ടെന്നല്ലേ. പക്ഷേ ഇവിടെ നമുക്ക് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ കൺഫ്യൂഷൻ ആവുന്ന ടൈമിൽ നിങ്ങൾ വരച്ചാൽ മതി. എന്തിനെങ്കിലും കമ്പയർ ചെയ്തിട്ട് മറ്റേത് ഏത് ചോദിച്ചാൽ ഇപ്പോൾ എ എന്ന് ശരിക്കും ആലോചിക്കുകയാണെങ്കിൽ എ നോർത്ത് സൈഡിലാണെന്ന് പറയാം. പക്ഷേ ഒന്നിനെ കമ്പയർ ചെയ്തിട്ട് മറ്റേത് ഏതെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ ഒരു ആക്സിസ് NSV എന്ന് വരച്ചു വെച്ചാൽ ശരിക്കും നോർത്ത് ഈസ്റ്റ് ഡയറക്ഷനിലല്ലേ, സിയുടെ നോർത്ത് ഈസ്റ്റ് ഡയറക്ഷനിലാണ് എ കിടക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പമായി. അപ്പോൾ ആൻസർ എന്ത് വരും, നോർത്ത് ഈസ്റ്റ് എന്ന് വരും. അപ്പോൾ ഒന്നിനെ കമ്പയർ ചെയ്ത് മറ്റേത് ചോദിച്ചാൽ അപ്പോൾ തന്നെ ആ ഒരു എന്താ പറയുക ഇതിൽ ആക്സസ് വരച്ചാൽ വളരെ എളുപ്പമാണ്. So my dear friends, next question ഇതാണ്, ഒരു നമ്പർ സീരീസ് ആണ്. നമ്പർ സീരീസും ചിലപ്പോൾ നമ്മൾ എന്താ പറയുക മെൻ്റൽ എബിലിറ്റി ചോദിക്കാറുണ്ട്. 2, 6, 18, 54 അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം. സാധാരണ നമ്പർ സീരീസ് വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം വെച്ചാൽ രണ്ടും തമ്മിൽ ഡിഫറൻസ് ആദ്യം നോക്കി വെക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അല്ലെങ്കിൽ കാണുമ്പോൾ തന്നെ കുറേ പ്രാക്ടീസ് ചെയ്ത ആളുകൾക്ക് മനസ്സിലാവും. നോർമൽ കേസിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, അതിൻ്റെ ഡിഫറൻസ് എടുത്ത് നോക്കുകയാണ് ചെയ്യാറ്. പക്ഷെ ഇവിടെ ഈ ക്വസ്റ്റിനിൽ കുറച്ചൊരു ഡിഫറെൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. 2, 6, 18 എന്ന് കാണുമ്പോൾ ഇത് കുറച്ച് പ്രാക്ടീസ് ഉള്ള ആൾക്ക് വളരെ എളുപ്പമാണ്. 2 3 6 അല്ലേ, 2 × 3 6 × 3 18 മൾട്ടിപ്ലൈ ചെയ്ത് പോവുകയാണെങ്കിൽ ഡിഫറൻസ് എടുത്ത് വെച്ചാൽ ചിലപ്പോൾ കിട്ടില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് വേറെ എന്തെങ്കിലും ലോജിക്ക് ആലോചിച്ച് നോക്കുക. ശരിക്കും ഇതൊരു നമ്പർ സീരീസ് ശരിക്കും ഒരു പ്രാക്ടീസിൻ്റെ ഒരു കാര്യമാണ്. കുറേ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. 2 6 3 മൾട്ടിപ്ലൈ ചെയ്യുക, 6 3 18, 18 3 54. അപ്പോൾ എല്ലാം 3 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യാന്ന് മനസ്സിലാവും. അപ്പോൾ എല്ലാം ഇങ്ങനെ 3 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യാനല്ല, ഡിഫറെൻ്റ് ആയിട്ട് വരും. അപ്പോൾ നിങ്ങൾ കുറേ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇവിടെ 54 × 3, 54 × 3 എത്ര വരും?
150, 162, 162 ഉണ്ട്. സോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, ഈ വീഡിയോനെ കുറിച്ചുള്ള ഒപ്പീനിയൻസ്, അല്ലേ, നിങ്ങൾ എന്തെങ്കിലും അഡീഷണൽ പോയിന്റ്സ് ചേർക്കാനുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഈ വീഡിയോ താഴെ കമൻറ്റ് ബോക്സിൽ എന്തായാലും കമൻറ്റ് ചെയ്യാം. നിങ്ങൾ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മൾ വൺ ഡേ ക്ലാസ്സുകൾ എല്ലാ ജില്ലയിലും യൂണിവേഴ്സിറ്റി അതുപോലെ തന്നെ RPFൻ്റെ ക്ലാസ്സുകൾ നടന്നു വരുന്നുണ്ട്. ക്ലാസ്സിന് താല്പര്യമുള്ള ആളുകൾ ഇതിലേക്ക് നമ്മളെ വൺ ഡേ ക്ലാസ്സിന് താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ ഒരു നമ്പർ കാണും. ഈ നമ്പറിലേക്ക് നിങ്ങൾ എന്ത് പറയണം, നിങ്ങളെ പേരും ജില്ലയും വാട്സാപ്പ് അയക്കാം. So be happy. Thank you for watching and see you later.